ആ, ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഈ ഭരണസമിതി നിലവിൽ വന്നത്. എന്ന് പറഞ്ഞാൽ നാല് വർഷവും നാല് മാസവും പൂർത്തിയാക്കി. ഈ കഴിഞ്ഞ കാലഘട്ടം, ഈ നാല് വർഷം നമ്മളൊന്ന് പരിശോധിച്ചാൽ ഈ ഭരണസമിതിയുടെ നേട്ടം, ഭരണ നേട്ടം ഒന്ന് വിലയിരുത്തിയാൽ നമുക്കറിയാം, വെറും വട്ടപൂജ്യമാണ്. വാസ്തവത്തിൽ ആ സംസ്ഥാന ഭരണമുണ്ട്, അവർക്ക് മന്ത്രിമാരുണ്ട്. പക്ഷേ എടുത്തു പറയാവുന്ന ഒരു പദ്ധതി പോലും അവർക്ക് പ്രഖ്യാപിക്കാനോ പൂർത്തിയാക്കാനോ നടപ്പിലാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അവരുടെ കഴിവുകേടാണ്, കെടുകാര്യസ്ഥത. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണ സ്തംഭനമുണ്ടായി, വികസന മുരടിപ്പ് തന്നെ ഉണ്ടായി. പക്ഷെ ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നാല് ആ, ചെയർമാൻമാരെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് പാലാ നഗരത്തിലെ ആ, ജനവാസികൾക്ക് എന്താ ഗുണം കിട്ടാൻ പോകുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത മേഖലയിലും തികഞ്ഞ ഒരു പരാജയമുള്ള ഒരു നഗരസഭയാണ്. പക്ഷേ നമ്മുടെ ആ, നഗരസഭയെ സംബന്ധിച്ച് വളരെ കുപ്രസിദ്ധി ആർജിച്ചൊരു ഭരണസഭ ആ, നഗരസഭയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ ഇതുപോലെ ഒരു നഗരസഭ ഒരുപക്ഷെ ഉണ്ടായിട്ടില്ല. ഈ നഗരസഭയുടെ പേരും പെരുമയും കേരളവും കടന്ന് ഇന്ത്യയുടെ നാല് ആ, അതിർത്തികളും എല്ലാ അതിർത്തികളിലും കടന്ന് അതിനും അപ്പുറത്തേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ എത്തിയിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. വാസ്തവത്തിൽ നമുക്കറിയാം, ഈ നഗരസഭയ്ക്ക് വരുമാനം എന്ന് പറയുന്നത് തീരെയില്ല. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് പോലും ആ, വളരെ താമസിച്ചാണ്. പെൻഷൻ കൊടുക്കുന്നില്ല, പെൻഷൻ പോലും താമസിക്കുക. അതുപോലെ കുടിശ്ശിക കൊടുക്കുന്നേയില്ല. വാസ്തവത്തിൽ ഇതെല്ലാം കെടുകാര്യസ്ഥതയാണ്. ഇതിനെല്ലാം ഒരു മാറ്റം എന്ന് പറയുന്നത് നല്ല ഒരു ഭരണ ഭരണാധികാരി ഉണ്ടെങ്കിൽ, നല്ലൊരു ചെയർമാൻ ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. കൃത്യമായ വരുമാനവും അതുപോലെ പിരിവ് നടത്താൻ പറ്റും. ഈ കഴിഞ്ഞ ദിവസം വന്നൊരു പത്രത്തിലുള്ള വാർത്ത, വാർഷിക പദ്ധതിയുടെ ഒരു പത്രവാർത്തയാണ്. വാർഷിക പദ്ധതി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം വാർഷിക പദ്ധതിയുടെ വിനിയോഗമാണ്. നമ്മുടെ നഗരസഭ വളരെ പിറകിലാണ്, കോട്ടയം ജില്ല വളരെ പിറകിലാണ്, നാലാം സ്ഥാനത്താണ്. പക്ഷേ പേട്ട ഒഴിച്ച് ബാക്കി എല്ലാ നഗരസഭയിലും എൺപത് ശതമാനത്തിൽ താഴെയാണ് വാർഷിക പദ്ധതിയുടെ വിനിയോഗം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നഗരസഭ കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. വാസ്തവത്തിൽ ഒരു കാര്യം വളരെ സത്യമാണ്, ഈ ഭരണത്തെ മാറ്റാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാറ്റം, യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ വളരെ ആഗ്രഹിക്കുക. കാരണം ഈ നഗരസഭ ആ, നാല് വർഷമായിട്ട് തുടക്കം മുതൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടിപിടിയും തമ്മിത്തല്ലും മാത്രം ഉള്ള ഒരു നഗരസഭയായിട്ട് മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, ഞങ്ങൾ കുറ്റപത്രമായിട്ട് തന്നെ കണ്ടാൽ മതി. നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാ വാസ്തവങ്ങളാണ്. ടോയ്ലറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാം. നമ്മുടെ നഗരസഭയുടെ നേരെ എതിർവശത്ത് ലാലം പാലം തൊട്ടടുത്ത സ്റ്റാൻഡിൽ ഒരു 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 ടോയ്ലറ്റ് സംവിധാനമുണ്ട്. എത്രയോ ആളുകൾ വരുന്ന സ്ഥലമാണെന്നറിയാം.
അത് ശരിയാക്കാം.
വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ അടച്ചിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നൂറുകണക്കിന് ആളുകൾ വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ. ആ ടോയ്ലറ്റോ ഈ ജനുവരി പത്താം തീയതി അവിടുത്തെ നമ്മുടെ തഹസീൽദാര സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതനുസരിച്ച് അതിൻ്റെ പരിപാലനം, മെയിൻ്റനൻസ്, ക്ലീനിങ് എല്ലാം നടത്തേണ്ടത് നഗരസഭയാണ്. അനങ്ങിയിട്ടില്ല. വലിയ പാലത്തിന് കീഴെയുള്ളൊരു താഴെയുള്ളൊരു ടോയ്ലറ്റുണ്ട്, ഇപ്പോഴും അത് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ തെക്കേക്കര അത് അവിടുത്തെ വാർഡ് കൗൺസിലറുണ്ട്, അറിയാവുന്ന കാര്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കോംപ്ലക്സിൽ ഒരു ടോയ്ലറ്റില്ല. വനിതാ ജീവനക്കാരെല്ലാം ഉള്ള സ്ഥലമാണ്. അവർക്കെല്ലാം ആ കോമ്പൗണ്ടിലുള്ള ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. പക്ഷേ അവിടെ എടുത്തിരിക്കുന്ന ഇടപാടുകാരനെ ഒഴിവാക്കിക്കൊണ്ട് ഇതുവരെയായിട്ട് പൂർത്തിയാക്കിയിട്ടില്ല. ഇത്രയും ആളുകൾ അവിടെ വന്നു പോകുന്നു. പക്ഷേ രണ്ട് വർഷമായിട്ട് അടഞ്ഞു കിടക്കുക. ആ കരാറുകാരനെ ഒഴിവാക്കി അത് റിപ്പയർ ചെയ്ത് ലേലത്തിൽ കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അത് കുത്തഴിഞ്ഞ ഒരു മാലിന്യ സംസ്കരണം നമുക്കുള്ളത്. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു തദ്ദേശ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാലിന്യ സംസ്കരണമാണ്. പലതവണ പറഞ്ഞിട്ടുള്ള കര കരമാലിന്യം മാത്രമല്ല, ജൈവ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളതിനൊക്കെ സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല മാത്രമല്ല അജൈവ മാലിന്യങ്ങളുടെ ശേഖരണ സംവിധാനമായ എം സി എഫ് മുനിസിപ്പാലിറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കൊണ്ടിട്ട ഭാഗത്ത് വേറൊരു പ്രശ്നം നടക്കുന്നുണ്ട്.
വലിയൊരു പരാജയമായിട്ട് ഞങ്ങൾ കാണുക. അതുപോലെ മുനിസിപ്പൽ സ്റ്റേഡിയം എപ്പോഴും പറയുന്നതാണ്, കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നല്ലാതെ ആ സ്റ്റേഡിയം, ആ സിന്തറ്റിക് ട്രാക്കുമൊക്കെ ഇപ്പോഴും പഴയ സ്ഥിതി തന്നെയാണ്. നാല് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്ന പഴയ പല്ലവി തന്നെയാണ്, പരിഗണിക്കുന്നുണ്ട്. അതുപോലെ ഫണ്ടുണ്ടെന്നൊക്കെ പറയുന്നതാണ്. ഒരു വെള്ളം, നല്ലൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, നല്ലൊരു മഴ, പാലാ പട്ടണത്തിൽ നല്ലൊരു മഴക്കാലം വന്നാൽ പല പാലായുടെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടാണ്. സെൻറ്റ് തോമസ് കോളേജിൻ്റെ വാതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാലാകാലങ്ങളിൽ സമയബന്ധിതമായിട്ടിതൊന്നും ചെയ്യാറില്ല. കയ്യേറ്റം നടക്കുന്നുണ്ട്. ഈ കൂട്ട വെള്ളം ഒഴുകുന്ന ഓടകളെല്ലാം കയ്യേറ്റമാണ്. ഒരു നടപടിയും സ്വീകരി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ മഴക്കാല പൂർവ്വകാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഒരിക്കലും നടത്താറില്ല. അതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ടെല്ലാം ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കാറുള്ള London Bridge tourist amenity centre അതൊരു അനാഥ പ്രേതം പോലെ കിടക്കുക. എല്ലാ തവണയും എല്ലാ ചെയർമാന്മാരും പറയുന്നത് ഇപ്പോൾ ശരിയാക്കാം, ഇപ്പോൾ ശരിയാക്കാം. ഇതുവരെയായിട്ടും ഒന്നും ശരിയാക്കിയതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഒരു ഗുണം എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധന്മാർക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും താവളമാക്കി മാറ്റാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. ഇപ്പോഴും തുറന്ന് കിടക്കാതെ കിടക്കുകയാണ്. അതുപോലെ ഈ പാലായിലെ കച്ചവടക്കാർ എപ്പോഴും പറയുന്നൊരു പരാതി, അനധികൃതമായ വഴിയോര കച്ചവടമാണ് പാലാ ടൗണിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൂണുപോലെ മുളച്ചു വരിക ഈ വഴിയോര കച്ചവട സ്ഥാപനങ്ങളെല്ലാം. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിക്കേ, ലൈസൻസ് എടുത്ത് വലിയ വാടക കൊടുത്ത് നടത്തുന്ന കച്ചവടക്കാർക്ക് വലിയ ഭീഷണിയായത്. അതൊന്നും നിയന്ത്രിക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിച്ചില്ല എന്നത് വളരെ ദയനീയമായ കാര്യമാണ്. അതുപോലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൻ്റെ കാര്യം എപ്പോഴും ഈ ജോസേട്ടൻ്റെ വാർഡിലുള്ളതാണ്. അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാൻ പോകുന്നൊരു കെട്ടിടമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന മൂന്ന് ചെയർമാന്മാരും അതിൻ്റെ ഉദ്ഘാടനം പോലെ നടത്തി കഴിഞ്ഞതാണ്. ഇപ്പോഴും അത് അതുപോലെ തന്നെ കിടക്കുക, യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ വളരെ വിഷമമുള്ള കാര്യം, ഡെപ്പോസിറ്റ് തുക തിരിച്ചു കൊടുത്തിട്ടില്ല. അതായത് നമ്മുടെ നഗരസഭയുടെ കോംപ്ലക്സിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും പല ആളുകളും എടുത്ത മുറി തിരിച്ചു കൊടുത്തിരിക്കുക. പക്ഷെ അവർക്ക് ഡെപ്പോസിറ്റ് കൊടുക്കണ്ടേ? വലിയൊരു തുകയാണ് ഡെപ്പോസിറ്റായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ആ തുക കൊടുക്കാനായിട്ട് ഇതുവരെ വർഷങ്ങളായി ശരിക്കൊരു വിശ്വാസ വഞ്ചനയാണ് ഇത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും എല്ലാ മേഖലയും കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണുന്നത്. ഒരു ഡംപിങ് വാസ്തവത്തിൽ ഇപ്പം നമ്മുടെ പാല മൂന്നാനിലൊക്കെ നമുക്കറിയാവുന്നതാണ്. ഡംപിങ് എല്ലാം ഇപ്പോൾ പാലായിലേക്കാണ്. സമീപ പ്രദേശങ്ങളിലുള്ള മാലിന്യം മുഴുവനും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ എല്ലാം കൊണ്ടിടുന്നത് പാലായാണ്. എന്ന് പറഞ്ഞാൽ പാലായെ ഡംപിങ് സ്റ്റേഷനായിട്ട് ഈ നഗരസഭ മാറ്റി എന്നുള്ളത്. പക്ഷെ നല്ല ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, പാലായിലുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഉത്തമമായ വിശ്വാസം. ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്, ഈ ഈ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന വെറും പ്രഹസനമാണ്. നമുക്ക് ബഡ്ജറ്റിലൊക്കെ ഞങ്ങൾ ഈ ബഡ്ജറ്റിലൊക്കെ ഞങ്ങൾ പ്രസംഗത്തിൽ ചർച്ചയിൽ പറയാറുണ്ട്, ഓരോ വർഷം പ്രഖ്യാപനങ്ങൾ മാത്രമാണ്, വേറെ ഒന്നും നടക്കുന്നില്ല. ആ ബഡ്ജറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷം അതിൻ്റെ എല്ലാം ട്രൂ കോപ്പിയാണ്. പ്രഖ്യാപിച്ച പദ്ധതികൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുക. അപ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമാണ്, പ്രഖ്യാപനങ്ങൾ മാത്രമാണ്, ഇതെല്ലാം വെറും പ്രഹസനമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ പാലായിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രഹസനമായിട്ടാണ് ഈ കഴിഞ്ഞ കാലഘട്ടമെല്ലാം കടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ നഗരസഭയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ മോശമാണ്. സീറോ മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. ജനങ്ങളൊക്കെ നിരാശരാണ്. ഈ ഭരണത്തിൻ്റെ ഈ ഭരണ നേട്ടം എന്ന് പറയുന്നത് പോലും വെറും തുച്ഛമാണ്, വെറും വട്ടപൂജ്യമാണ്. ജനങ്ങളിന്ന് വളരെ ആഗ്രഹിക്കുന്നൊരു കാര്യം അത് തന്നെ, എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് തീർന്ന് കിട്ടണമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് വളരെ ഉത്തമമായ വിശ്വാസമാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കഴിഞ്ഞ ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിൽ യു ഡി എഫ് ജയിക്കാൻ പറ്റി, പാർലമെൻറ്റ് ജയിച്ചു. ഇനി അടുത്തത് ഞങ്ങൾക്ക് ഉത്തമമായ വിശ്വാസമാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലാ നഗരസഭ യു ഡി എഫ് ഭരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വിക നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഞങ്ങൾ നാല് പേരാണ്. ജോസേട്ടനുണ്ട്, ഞാനുണ്ട്, മായയുണ്ട്, സിജി സിജി ടോണിയുണ്ട്. ഞങ്ങൾ നാല് പേരാണ്. ഞങ്ങൾ ഈ തവണ ഈ തവണ ഞങ്ങൾ വാസ്തവത്തിലെ ബഡ്ജറ്റ് പാസ്സാക്കിയില്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കിയിട്ടില്ല, ചെയർമാൻ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് കാരണമുണ്ടായിരുന്നു. ഞങ്ങളൊരു ഒരു കത്ത് കൊടുത്തിരുന്നു. കത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഒരു വർഷങ്ങളിൽ അല്ലേ, ഒരു വർഷത്തെ ഒരു വർഷത്തെ ഈ നഗരസഭയ്ക്ക് കിട്ടിയ ഫണ്ടുകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം ഫണ്ടുകൾ കിട്ടി, അത് വിനിയോഗിച്ചത് എങ്ങനെയാണ്, ഓരോ വാർഡുകളിലേക്കും എത്ര രൂപ വെച്ചാണ് വിനിയോഗിച്ചത് എന്ന് ഞങ്ങൾക്കൊരു റിപ്പോർട്ട് തരണം, അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ജോസിയേട്ടനാണ് ലെറ്റർ പാഡിൽ ഞങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്തത്. പക്ഷേ വെറും നിസ്സാരമായിട്ടാണ് ഇത് കാണുന്നത്, വെറും നിസ്സാരമായിട്ട്. സാധാരണ ഒരു ആൾ, ഒരു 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 പൗരൻ ഒരു സാധാരണഗതിയിൽ ഒരു പരാതി കൊടുത്താൽ എന്താ ചെയ്യണ്ടേ? മറുപടി കൊടുക്കണ്ടേ? മറുപടി കൊടുക്കണ്ടേ? മറുപടി തന്നില്ല. എത്ര അതിനുശേഷം ഞങ്ങൾ വീണ്ടും കമ്മിറ്റി കൂടിയപ്പോഴും ഞങ്ങളൊക്കെ പങ്കെടുത്ത ആളുകളാണ്. ഞങ്ങൾ വീണ്ടും ശ്രമിച്ചു. പിന്നീട് വന്ന് രണ്ട് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഞങ്ങൾ പങ്കെടുത്തു. അത് പാസ്സാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളത് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഞങ്ങൾ കൊടുത്തപ്പോൾ പറഞ്ഞ എന്താണെന്നറിയാമോ? തൊട്ടടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരു മറുപടി വേണമെന്ന് പറഞ്ഞതാണ്, റിട്ടേൺ ആയിട്ട് മറുപടി. അതിനുശേഷം ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ ഭൂരിപക്ഷമുള്ളതല്ലേ, ഞങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ഒരു ഒരു കത്ത് കൊടുത്താൽ വളരെ പ്രധാനപ്പെട്ട നാല് കൗൺസിലർമാർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അഞ്ച് പേരിൽ നാല് പേര് കൊടുത്ത് ഒരു കത്തിന് മറുപടി തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബഡ്ജറ്റ് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് പാസ്സാക്കാതിരിക്കാനുള്ള കാരണം എന്താ? ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ സമയം വരെ അതിനൊരു മറുപടി ഞങ്ങൾ ഇത്രയും ഒരു എന്നാ പറഞ്ഞത്, ഒരു മോശമായ സമീപനം സ്വീകരിക്കുന്ന ആളുകൾ വൈസ് ചെയർമാൻ തരേണ്ടതല്ലേ? ധിക്കാരമാണ്, അവഹേളനമാണ് ഞങ്ങളോട് കാണിക്കുന്നത്. ഞങ്ങളെയൊക്കെ അപമാനിക്കുന്നത് പോലെ തന്നെയാണ്. മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ്, മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിവരാവകാശം വെച്ചാൽ വിവരാവകാശം വെച്ചാൽ പോലും ഒരു മാസത്തിനുള്ളിൽ.
ആ വിവരാവകാശം വെച്ചൊന്ന് കൂട്ടിക്കേ, സാധാരണ ഒരു പൗരൻ അങ്ങനെയാണെങ്കിൽ പോലും ഒരു മാസത്തിനുള്ളിൽ അതിന് മറുപടി കൊടുക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. എന്തൊരു ധിക്കാരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് സ്ഥിതി. ഒരു മാസത്തിലപ്പുറം, രണ്ട് മാസത്തോളമായി.
ഇപ്പോൾ സാറ് പറഞ്ഞായിരുന്നല്ലോ, യു ഡി എഫ് തീർച്ചയായിട്ടും ആ ഭരണം പിടിക്കും എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഉവ്വ.
ഈ പിടിക്കുമ്പോൾ അതിന് അടുത്ത ചെയർമാൻ ആരായിരിക്കും എന്നോ അത് ലീഡ് ചെയ്യുന്ന കക്ഷി ആരായിരിക്കും എന്നൊരു ധാരണയുണ്ടോ?
അത് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞല്ലോ, സാധാരണഗതിയിൽ കോൺഗ്രസ് പാർട്ടി ആയിരിക്കും ഈ നഗരസഭയിൽ ഈ ഈ ഒരു മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ആയിരിക്കും.
കൂടുതൽ സീറ്റും കോൺഗ്രസിനായിരിക്കുമോ?
അത് തീർച്ചയായിട്ടും അത് നമുക്ക് വാസ്തവത്തിൽ ആ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ആകണം ഉള്ള സാധ്യതയാണ് കൂടുതലും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യം പറയാമല്ലോ, ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ തീരുമാനിക്കുന്നതും ചർച്ച ചെയ്യുന്നതും എല്ലാം ജില്ലാ കമ്മിറ്റിയാണ്, ഡി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് ആ വക അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽപ്പെടുന്നൊരു കാര്യം ഞാൻ പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും അത് അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത കൂടുതൽ.
അല്ല, നമ്മളിവിടെ പാലാ നഗരസഭയുടെ പ്രാന്തപ്രദേശങ്ങളിൽ തന്നെ മുള്ളംപന്നി, അതുപോലെ തന്നെ പെരുമ്പാമ്പ്, ചെന്നായ്ക്കൾ, അപ്പം നമ്മളിതുവരെ ദൃശ്യമാകാത്ത മൂന്ന് ഐറ്റംസാണ് ഈ പാലായിൽ ഇപ്പോൾ ദൃശ്യമാകുന്നത്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം ഇവിടുത്തെ ക്ലീനിങ്ങുകൾ എങ്ങനെ പോകുന്നു ഈ കാലഘട്ടത്തിൽ എന്നുള്ളത്. ചെറിയൊരു എക്സാമ്പിളായിട്ട് അത് സൂചിപ്പിച്ചു എന്നുള്ളതുള്ളൂ. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും നല്ല കാൻഡിഡേറ്റിനായിരിക്കും ഞങ്ങൾ മുൻതൂക്കം നൽകുക. അത് രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ളതല്ല, അതിനുപരി നല്ല സ്ഥാനാർത്ഥികൾ, ജയസാധ്യത കൂടുതലുള്ള, ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന നല്ല സ്ഥാനാർത്ഥികൾക്കായിരിക്കും ഞങ്ങൾ മുൻതൂക്കം നൽകുക എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല.
ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഈ ഭരണസമിതി നിലവിൽ വന്നത്. എന്ന് പറഞ്ഞാൽ നാല് വർഷവും നാല് മാസവും പൂർത്തിയാക്കി. ഈ കഴിഞ്ഞ കാലഘട്ടം, ഈ നാല് വർഷം നമ്മളൊന്ന് പരിശോധിച്ചാൽ ഈ ഭരണസമിതിയുടെ നേട്ടം, ഭരണ നേട്ടം ഒന്ന് വിലയിരുത്തിയാൽ നമുക്കറിയാം വെറും വട്ടപൂജ്യമാണ്. വാസ്തവത്തിൽ സംസ്ഥാന ഭരണമുണ്ട്, അവർക്ക് മന്ത്രിമാരുണ്ട്. പക്ഷേ എടുത്തു പറയാവുന്ന ഒരു പദ്ധതി പോലും അവർക്ക് പ്രഖ്യാപിക്കാനോ പൂർത്തിയാക്കാനോ നടപ്പിലാക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അവരുടെ കഴിവുകേടാണ്, കെടുകാര്യസ്ഥത. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണ സ്തംഭനമുണ്ടായി, വികസന മുരടിപ്പ് തന്നെ ഉണ്ടായി. പക്ഷെ ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് നാല് ചെയർമാൻമാരെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് പാലാ നഗരത്തിലെ ജനവാസികൾക്ക് എന്താ ഗുണം കിട്ടാൻ പോകുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമസ്ത മേഖലയിലും തികഞ്ഞ ഒരു പരാജയമുള്ള ഒരു നഗരസഭയാണ്. പക്ഷേ നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് വളരെ കുപ്രസിദ്ധിയാർജിച്ചൊരു ഭരണസഭ നഗരസഭയാണ്. വാസ്തവത്തിൽ കേരളത്തിൽ ഇതുപോലെ ഒരു നഗരസഭ ഒരുപക്ഷെ ഉണ്ടായിട്ടില്ല. ഈ നഗരസഭയുടെ പേരും പെരുമയും കേരളവും കടന്ന് ഇന്ത്യയുടെ നാല് അതിർത്തികളും എല്ലാ അതിർത്തികളിലും കടന്ന് അതിനും അപ്പുറത്തേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ എത്തിയിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. വാസ്തവത്തിൽ നമുക്കറിയാം ഈ നഗരസഭയ്ക്ക് വരുമാനം എന്ന് പറയുന്നത് തീരെയില്ല. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനായിട്ട് പോലും വളരെ താമസിച്ചാണ്. പെൻഷൻ കൊടുക്കുന്നില്ല, പെൻഷൻ പോലും താമസിക്കുക. അതുപോലെ കുടിശ്ശിക കൊടുക്കുന്നേയില്ല. വാസ്തവത്തിൽ ഇതെല്ലാം കെടുകാര്യസ്ഥതയാണ്. ഇതിനെല്ലാം ഒരു മാറ്റം എന്ന് പറയുന്നത് നല്ല ഒരു ഭരണ ഭരണാധികാരി ഉണ്ടെങ്കിൽ, നല്ലൊരു ചെയർമാൻ ഉണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. കൃത്യമായ വരുമാനവും അതുപോലെ പിരിവും നടത്താൻ പറ്റും. ഈ കഴിഞ്ഞ ദിവസം വന്നൊരു പത്രത്തിലുള്ള വാർത്ത, വാർഷിക പദ്ധതിയുടെ ഒരു പത്രവാർത്തയാണ്. വാർഷിക പദ്ധതി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷം വാർഷിക പദ്ധതിയുടെ വിനിയോഗമാണ്. നമ്മുടെ നഗരസഭ വളരെ പിറകിലാണ്, കോട്ടയം ജില്ല വളരെ പിറകിലാണ്.
നാലാം സ്ഥാനത്താണ്. പക്ഷേ പേട്ട ഒഴിച്ച് ബാക്കി എല്ലാ നഗരസഭയിലും എൺപത് ശതമാനത്തിൽ താഴെയാണ് വാർഷിക പദ്ധതിയുടെ വിനിയോഗം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നഗരസഭ കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. വാസ്തവത്തിൽ ഒരു കാര്യം വളരെ സത്യമാണ്, ഈ ഭരണത്തെ മാറ്റാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മാറ്റം യു ഡി എഫ് അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ വളരെ ആഗ്രഹിക്കുക. കാരണം ഈ നഗരസഭ നാല് വർഷമായിട്ട് തുടക്കം മുതൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ അടിപിടിയും തമ്മിത്തല്ലും മാത്രം ഉള്ള ഒരു നഗരസഭയായിട്ട് മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, ഞങ്ങൾ കുറ്റപത്രമായിട്ട് തന്നെ കണ്ടാൽ മതി, നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ വാസ്തവങ്ങളാണ്. ടോയ്ലറ്റിൻ്റെ അവസ്ഥ നമുക്കറിയാം. നമ്മുടെ നഗരസഭയുടെ നേരെ എതിർവശത്ത് ലാലം പാലം തൊട്ടടുത്ത സ്റ്റാൻഡിൽ ഒരു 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 ടോയ്ലറ്റ് സംവിധാനമുണ്ട്. എത്രയോ ആളുകൾ വരുന്ന സ്ഥലമാണെന്നറിയാം.
അത് ശരിയാക്കാം.
വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ അടച്ചിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നൂറുകണക്കിന് ആളുകൾ വരുന്നൊരു സ്ഥലമാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ. ആ ടോയ്ലറ്റോ ഈ ജനുവരി പത്താം തീയതി അവിടുത്തെ നമ്മുടെ തഹസീൽദാര സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതനുസരിച്ച് അതിൻ്റെ പരിപാലനം, മെയിൻ്റനൻസ്, ക്ലീനിങ് എല്ലാം നടത്തേണ്ടത് നഗരസഭയാണ്. അനങ്ങിയിട്ടില്ല. വലിയ പാലത്തിന് കീഴെയുള്ളൊരു താഴെയുള്ളൊരു ടോയ്ലറ്റുണ്ട്, ഇപ്പോഴും അത് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ തെക്കേക്കര അത് അവിടുത്തെ വാർഡ് കൗൺസിലറുണ്ട്, അറിയാവുന്ന കാര്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കോംപ്ലക്സിൽ ഒരു ടോയ്ലറ്റില്ല. വനിതാ ജീവനക്കാരെല്ലാം ഉള്ള സ്ഥലമാണ്. അവർക്കെല്ലാം ആ കോമ്പൗണ്ടിലുള്ള ഒരു ടോയ്ലറ്റ് ഉണ്ട്, അതാണ് ഉപയോഗിക്കേണ്ടി വരുന്നത്. പക്ഷേ അവിടെ എടുത്തിരിക്കുന്ന ഇടപാടുകാരനെ ഒഴിവാക്കിക്കൊണ്ട് ഇതുവരെയായിട്ട് പൂർത്തിയാക്കിയിട്ടില്ല. ഇത്രയും ആളുകൾ അവിടെ വന്നു പോകുന്നു. പക്ഷേ രണ്ട് വർഷമായിട്ട് അടഞ്ഞു കിടക്കുക. ആ കരാറുകാരനെ ഒഴിവാക്കി അത് റിപ്പയർ ചെയ്ത് ലേലത്തിൽ കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അത് കുത്തഴിഞ്ഞ ഒരു മാലിന്യ സംസ്കരണം നമുക്കുള്ളത്. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു തദ്ദേശ സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാലിന്യ സംസ്കരണമാണ്. പലതവണ പറഞ്ഞിട്ടുള്ള കര കരമാലിന്യം മാത്രമല്ല, ജൈവ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളതിനൊക്കെ സംവിധാനം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല മാത്രമല്ല അജൈവ മാലിന്യങ്ങളുടെ ശേഖരണ സംവിധാനമായ എം സി എഫ് മുനിസിപ്പാലിറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കൊണ്ടിട്ട് നമുക്ക് വേറൊരു പ്രശ്നം വരുന്നുണ്ട്.
വലിയൊരു പരാജയമായിട്ട് ഞങ്ങൾ കാണുക. അതുപോലെ മുനിസിപ്പൽ സ്റ്റേഡിയം എപ്പോഴും പറയുന്നതാണ്, കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടുണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നല്ലാതെ ആ സ്റ്റേഡിയം, ആ സിന്തറ്റിക് ട്രാക്കുമൊക്കെ ഇപ്പോഴും പഴയ സ്ഥിതി തന്നെയാണ്. നാല് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്ന പഴയ പല്ലവി തന്നെയാണ് പരിഗണിക്കുന്നുണ്ട്. അതുപോലെ ഫണ്ടുണ്ടെന്നൊക്കെ പറയുന്നതാണ്. ഒരു വെള്ളം, നല്ലൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ, നല്ലൊരു മഴ പാലാ പട്ടണത്തിൽ നല്ലൊരു മഴക്കാലം വന്നാൽ പല പാലായുടെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടാണ്. സെൻറ് തോമസ് കോളേജിൻ്റെ വാതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാലാകാലങ്ങളിൽ സമയബന്ധിതമായിട്ടിതൊന്നും ചെയ്യാറില്ല. കയ്യേറ്റം നടക്കുന്നുണ്ട്. ഈ കൂട്ട വെള്ളം ഒഴുകുന്ന ഓടകളെല്ലാം കയ്യേറ്റമാണ്. ഒരു നടപടിയും സ്വീകരി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ മഴക്കാല പൂർവ്വകാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഒരിക്കലും നടത്താറില്ല. അതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ടെല്ലാം ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്, London Bridge tourist amenity centre അതൊരു അനാഥ പ്രേതം പോലെ കിടക്കുക. എല്ലാ തവണയും എല്ലാ ചെയർമാന്മാരും പറയുന്നത് ഇപ്പോൾ ശരിയാക്കാം, ഇപ്പോൾ ശരിയാക്കാം. ഇതുവരെയായിട്ടും ഒന്നും ശരിയാക്കിയതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഒരു ഗുണം എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധന്മാർക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും താവളമാക്കി മാറ്റാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. ഇപ്പോഴും തുറന്നു കിടക്കാതെ കിടക്കുകയാണ്. അതുപോലെ ഈ പാലായിലെ കച്ചവടക്കാർ എപ്പോഴും പറയുന്നൊരു പരാതി, അനധികൃതമായ വഴിയോര കച്ചവടമാണ്. പാലാ ടൗണിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൂണുപോലെ മുളച്ചു വരിക ഈ വഴിയോര കച്ചവട സ്ഥാപനങ്ങളെല്ലാം. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിക്കേ, ലൈസൻസ് എടുത്ത് വലിയ വാടക കൊടുത്ത് നടത്തുന്ന കച്ചവടക്കാർക്ക് വലിയ ഭീഷണിയായത്. അതൊന്നും നിയന്ത്രിക്കാനായിട്ട് ഇവരെ കൊണ്ട് സാധിച്ചില്ല എന്നത് വളരെ ദയനീയമായ കാര്യമാണ്. അതുപോലെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൻ്റെ കാര്യം എപ്പോഴും ഈ ജോസേട്ടൻ്റെ വാർഡിലുള്ളതാണ്. അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോകാൻ പോകുന്നൊരു കെട്ടിടമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന മൂന്ന് ചെയർമാന്മാരും അതിൻ്റെ ഉദ്ഘാടനം പോലെ നടത്തി കഴിഞ്ഞതാണ്. ഇപ്പോഴും അത് അതുപോലെ തന്നെ കിടക്കുക, യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ വളരെ വിഷമമുള്ള കാര്യം, ഡെപ്പോസിറ്റ് തുക തിരിച്ചു കൊടുത്തിട്ടില്ല. അതായത് നമ്മുടെ നഗരസഭയുടെ കോംപ്ലക്സിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും പല ആളുകളും എടുത്ത മുറി തിരിച്ചു കൊടുത്തിരിക്കുക. പക്ഷെ അവർക്ക് ഡെപ്പോസിറ്റ് കൊടുക്കണ്ടേ? വലിയൊരു തുകയാണ് ഡെപ്പോസിറ്റായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ആ തുക കൊടുക്കാനായിട്ട് ഇതുവരെ വർഷങ്ങളായി ശരിക്കൊരു വിശ്വാസ വഞ്ചനയാണ് ഇവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും എല്ലാ മേഖലയും കുത്തഴിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണുന്നത്. ഒരു ഡംപിങ് വാസ്തവത്തിൽ ഇപ്പം നമ്മുടെ പാല മൂന്നാനിലൊക്കെ നമുക്കറിയാവുന്നതാണ്. ഡംപിങ് എല്ലാം ഇപ്പോൾ പാലായിലേക്കാണ്. സമീപ പ്രദേശങ്ങളിലുള്ള മാലിന്യം മുഴുവനും കക്കൂസ് മാലിന്യം ഉൾപ്പെടെ എല്ലാം കൊണ്ടിടുന്നത് പാലായാണ്. എന്ന് പറഞ്ഞാൽ പാലായെ ഡംപിങ് സ്റ്റേഷനായിട്ട് ഈ നഗരസഭ മാറ്റി എന്നുള്ളത്. പക്ഷെ നല്ല ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, പാലായിലുണ്ടെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ഉത്തമമായ വിശ്വാസം. ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്, ഈ ഈ കാലഘട്ടങ്ങളിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന വെറും പ്രഹസനമാണ്. നമുക്ക് ബഡ്ജറ്റിലൊക്കെ ഞങ്ങൾ ഈ ബഡ്ജറ്റിലൊക്കെ ഞങ്ങൾ പ്രസംഗത്തിൽ ചർച്ചയിൽ പറയാറുണ്ട്, ഓരോ വർഷം പ്രഖ്യാപനങ്ങൾ മാത്രമാണ്, വേറെ ഒന്നും നടക്കുന്നില്ല.
ആ ബഡ്ജറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും അതിൻ്റെ എല്ലാം ട്രൂ കോപ്പിയാണ്. പ്രഖ്യാപിച്ച പദ്ധതികൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുക. അപ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമാണ്, പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ഇതെല്ലാം വെറും പ്രഹസനമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ പാലായിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രഹസനമായിട്ടാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളെല്ലാം കടന്നു പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ നഗരസഭയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ മോശമാണ്. സീറോ മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. ജനങ്ങളൊക്കെ നിരാശരാണ്. ഈ ഭരണത്തിൻ്റെ ഈ ഭരണ നേട്ടം എന്ന് പറയുന്നത് പോലും വെറും തുച്ഛമാണ്, വെറും വട്ടപൂജ്യമാണ്. ജനങ്ങളിന്ന് വളരെ ആഗ്രഹിക്കുന്നൊരു കാര്യം അത് തന്നെ, എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് തീർന്ന് കിട്ടണമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് വളരെ ഉത്തമമായ വിശ്വാസമാണ്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കഴിഞ്ഞ ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ അസംബ്ലി ഇലക്ഷനിൽ യു ഡി എഫ് ജയിക്കാൻ പറ്റി, പാർലമെൻറ്റ് ജയിച്ചു. ഇനി അടുത്തത് ഞങ്ങൾക്ക് ഉത്തമമായ വിശ്വാസമാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലാ നഗരസഭ യു ഡി എഫ് ഭരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിക നമ്മുടെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഞങ്ങൾ നാല് പേരാണ്. ജോസേട്ടനുണ്ട്, ഞാനുണ്ട്, മായുണ്ട്, സിജി സിജി ടോണിയുണ്ട്. ഞങ്ങൾ നാല് പേരാണ്. ഞങ്ങൾ ഈ തവണ ഈ തവണ ഞങ്ങൾ വാസ്തവത്തിലെ ബഡ്ജറ്റ് പാസ്സാക്കിയില്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി പാസ്സാക്കിയിട്ടില്ല, ചെയർമാൻ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് കാരണം ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഒരു കത്ത് കൊടുത്തിരുന്നു. കത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഒരു വർഷങ്ങളിൽ അല്ലേ, ഒരു വർഷത്തെ ഒരു വർഷത്തെ ഈ നഗരസഭയ്ക്ക് കിട്ടിയ ഫണ്ടുകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം ഫണ്ടുകൾ കിട്ടി, അത് വിനിയോഗിച്ചത് എങ്ങനെയാണ്, ഓരോ വാർഡുകളിലേക്കും എത്ര രൂപ വെച്ചാണ് വിനിയോഗിച്ചത് എന്ന് ഞങ്ങൾക്കൊരു റിപ്പോർട്ട് തരണം, അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ജോസിയേട്ടനാണ് ലെറ്റർ പാഡിൽ ഞങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്തത്. പക്ഷേ വെറും നിസ്സാരമായിട്ടാണ് ഇത് കാണുന്നത്, വെറും നിസ്സാരമായിട്ട്. സാധാരണ ഒരു ആൾ, ഒരു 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 പൗരൻ ഒരു സാധാരണ രീതിയിൽ ഒരു പരാതി കൊടുത്താൽ എന്താ ചെയ്യണ്ടേ? മറുപടി കൊടുക്കണ്ടേ? മറുപടി കൊടുക്കണ്ടേ? മറുപടി തന്നില്ല. എത്ര അതിനുശേഷം ഞങ്ങൾ വീണ്ടും കമ്മിറ്റി കൂടിയപ്പോഴും ഞങ്ങളൊക്കെ പങ്കെടുത്ത ആളുകളാണ്. ഞങ്ങൾ വീണ്ടും ശ്രമിച്ചു. പിന്നീട് വന്ന് രണ്ട് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഞങ്ങൾ പങ്കെടുത്തു. അത് പാസ്സാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളത് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഞങ്ങൾ കൊടുത്തപ്പോൾ പറഞ്ഞ എന്താണെന്നറിയാമോ? തൊട്ടടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരു മറുപടി വേണമെന്ന് പറഞ്ഞതാണ്, റിട്ടേൺ ആയിട്ട് മറുപടി. അതിനുശേഷം ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ ഭൂരിപക്ഷമുള്ളതല്ലേ, ഞങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ഒരു ഒരു കത്ത് കൊടുത്താൽ വളരെ പ്രധാനപ്പെട്ട നാല് കൗൺസിലർമാർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അഞ്ച് പേരിൽ നാല് പേര് കൊടുത്ത ഒരു കത്തിന് മറുപടി തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബഡ്ജറ്റ് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്ത് പാസ്സാക്കാതിരിക്കാനുള്ള കാരണം അതാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ സമയം വരെ അതിനൊരു മറുപടി ഞങ്ങൾ ഇത്രയും ഒരു എന്നാ പറഞ്ഞത് ഒരു മോശമായ സമീപനം സ്വീകരിക്കുന്ന ആളുകൾ വൈസ് ചെയർമാൻ തരേണ്ടതല്ലേ? ധിക്കാരമാണ്, അവഹേളനമാണ് ഞങ്ങളോട് കാണിക്കുന്നത്. ഞങ്ങളെയൊക്കെ അപമാനിക്കുന്നത് പോലെ തന്നെയാണ്. മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ്, മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിവരാവകാശം വെച്ചാൽ വിവരാവകാശം വെച്ചാൽ പോലും ഒരു മാസത്തിനുള്ളിൽ.
ആ വിവരാവകാശം വെച്ചെന്ന് കൂട്ടിക്കേ, സാധാരണ ഒരു പൗരൻ അങ്ങനെയാണെങ്കിൽ പോലും ഒരു മാസത്തിനുള്ളിൽ അതിന് മറുപടി കൊടുക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. എന്തൊരു ധിക്കാരമാണെന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് സ്ഥിതി. ഒരു മാസത്തിലപ്പുറം, രണ്ട് മാസത്തോളം.
ഇപ്പോൾ സാറ് പറഞ്ഞായിരുന്നല്ലോ യു ഡി എഫ് തീർച്ചയായിട്ടും ആ ഭരണം പിടിക്കും എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഉവ്വ.
ഈ പിടിക്കുമ്പോൾ അതിന് അടുത്ത ചെയർമാൻ ആരായിരിക്കും എന്നോ അത് ലീഡ് ചെയ്യുന്ന കക്ഷി ആരായിരിക്കും എന്നൊരു ധാരണയുണ്ടോ?
അത് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഞാൻ പറയാമല്ലോ, സാധാരണഗതിയിൽ കോൺഗ്രസ് പാർട്ടി ആയിരിക്കും ഈ നഗരസഭയിൽ ഈ ഈ ഒരു മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടി ആയിരിക്കും.
കൂടുതൽ സീറ്റും കോൺഗ്രസിനായിരിക്കുമോ?
അത് തീർച്ചയായിട്ടും അത് നമുക്ക് വാസ്തവത്തിൽ ആ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ആകണം എന്നുള്ള സാധ്യതയാണ് കൂടുതലും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യം പറയാമല്ലോ, ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ തീരുമാനിക്കുന്നതും ചർച്ച ചെയ്യുന്നതും എല്ലാം ജില്ലാ കമ്മിറ്റിയാണ്, ഡി സി സി പ്രസിഡന്റാണ്. അതുകൊണ്ട് ആ വക അദ്ദേഹത്തിൻ്റെ അധികാരത്തിൽപ്പെടുന്നൊരു കാര്യം ഞാൻ പറയുന്നത് ശരിയല്ല. എങ്കിൽ പോലും അത് അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത കൂടുതൽ.
അല്ല, നമ്മളിവിടെ പാലാ നഗരസഭയുടെ പ്രാന്തപ്രദേശങ്ങളിൽ തന്നെ മുള്ളംപന്നി, അതുപോലെ തന്നെ പെരുമ്പാമ്പ്, ചെന്നായ്ക്കൾ, അപ്പം നമ്മൾ ഇതുവരെ ദൃശ്യമാകാത്ത മൂന്ന് ഐറ്റംസാണ് ഈ പാലായിൽ ഇപ്പോൾ ദൃശ്യമാകുന്നത്. അപ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം ഇവിടുത്തെ ക്ലീനിങ്ങുകൾ എങ്ങനെ പോകുന്നു ഈ കാലഘട്ടത്തിൽ എന്നുള്ളത്. ചെറിയൊരു എക്സാമ്പിളായിട്ട് അത് സൂചിപ്പിച്ചു എന്നുള്ളതുള്ളൂ. അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും നല്ല കാൻഡിഡേറ്റിനായിരിക്കും ഞങ്ങൾ മുൻതൂക്കം നൽകുക. അത് രാഷ്ട്രീയ കക്ഷികൾ എന്നുള്ളതല്ല, അതിനുപരി നല്ല സ്ഥാനാർത്ഥികൾ, ജയസാധ്യത കൂടുതലുള്ള, ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്ന നല്ല സ്ഥാനാർത്ഥികൾക്കായിരിക്കും ഞങ്ങൾ മുൻതൂക്കം നൽകുക എന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല.
ഒന്ന്.